ഇത് മാത്രമായതുകൊണ്ട് അവർക്ക് അതേ വശമുണ്ടാകത്തുള്ളൂ. അതിന് നമുക്ക് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മോളെ ചിലപ്പോൾ ഡ്രോപ്പ് ആയതായിരിക്കും, ഒന്ന് നോക്കുവോ. വളർത്തുമക്കൾക്ക് നല്ല രൂപത്തിൽ അവരെ സ്നേഹിച്ച് പരിപാലിച്ച് അവർക്ക് അനന്തരാവകാശം നൽകലാണോ നല്ലത്, അതോ അവരെ വളർത്തുമക്കളായി മാറ്റി നിർത്തി ഒരു ഓട്ടക്കാലണ പോലും കൊടുക്കാതെ അവരുടെ ഭാര്യയെയും പിടിച്ചെടുത്ത് എന്തോ മാനവികത പാപ്പിച്ചതാണ് അവിടെ? നിങ്ങൾക്ക് തോന്നുന്നു അത് നല്ലതാണെന്ന്? അതിനകത്ത് എന്ത് മാനവികതയാണ് നിങ്ങൾക്ക് പണയാനുള്ളത്? അത് ചോദിക്കുമ്പോ വരൂ ബൈബിളിലേക്ക് പോകാം, ഇത് പണഞ്ഞിട്ട് പോടാ, അതല്ലേ നീയൊക്കെ ചെയ്യേണ്ടത്? അത് പറഞ്ഞിട്ട് പോയാ മതി. അതുവരെ വളർത്തുമക്കളെ സ്വന്തം മക്കളെ പോലെ കണ്ട അനന്തരാവകാശം വരെ നൽകിയിട്ട് പിന്നീട് അവനെ ഒന്നുമല്ലാതെ മാറ്റി നിർത്തി അവന്റെ ഭാര്യയെ വരെ പിടിച്ചെടുത്ത് സമ്പത്തിൽ നിന്നൊരു നാണയം പോലും കൊടുക്കാതെ ഒഴിവാക്കിയിട്ട് പിന്നെ വളർത്തുമക്കൾ സ്വന്തം മക്കളെ പോലെ അല്ല എന്നുള്ള നിയമം കൊണ്ടുവരാൻ വേണ്ടിയാണ് അത്രേ പടച്ചോൻ അങ്ങനെ ഒരു വചനമിറക്കിയത്. ഇതൊക്കെ നിങ്ങളുടെ പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി. നമുക്കിപ്പോ മക്കളില്ലെന്ന് വിചാരിക്കാം, നമ്മളൊരു കുട്ടിയെ ദത്തെടുത്ത് വളർത്തി. ഞാനും ദത്തെടുത്തിട്ടുണ്ടൊരു കുട്ടിയെ. എന്റെ മോൾക്ക് 1 വയസ്സായപ്പോൾ അന്തസ്സായിട്ട് ഞാൻ ആ കുട്ടിയെ പഠിപ്പിച്ച് കെട്ടിച്ചു വിട്ടു. എന്നെ എൻ്റെ വീട്ടുകാർ വിവാഹം കഴിപ്പിച്ചതിനേക്കാൾ അന്തസ്സായിട്ട് നല്ല ഒരു പയ്യനെ നോക്കി ഞാനതിനെ കെട്ടിച്ചു വിടുക ചെയ്തേ. എനിക്ക് സംഭവിച്ച വിഷമം അതിനുണ്ടാകരുത് എന്നുള്ളത് കൊണ്ട് നല്ല ഒരു പയ്യനെ നോക്കി കെട്ടിച്ചു വിടുക ചെയ്തേ. അതുകൊണ്ട് പിന്നീട് അവളുടെ കെട്ടിയവനെ ഞാൻ പിടിച്ചെടുക്കുന്ന ഒരവസ്ഥ വന്നാലോ? ഇതിനെക്കുറിച്ച് നിങ്ങൾ എന്തീ പറയുന്നേ? വളർത്തുമക്കളെ സ്വന്തം മക്കളെ പോലെ കാണുന്നതല്ലേ ഇസ്ലാമിന്റെ കാരുണ്യം? അങ്ങനെയാണെങ്കിൽ ശരി, നമ്മൾ പിന്നെ എതിർക്കുമായിരുന്നില്ല. വളർത്തുമോനെ അതുവരെ ഡാ സെയ്തേ എന്ന് വിളിക്കുമ്പോ ഡാ മുഹമ്മദ് ബിൻ സെയ്ദ്, മുഹമ്മദിന്റെ മകൻ സെയ്ദ് എന്ന് വിളിക്കണം എന്ന് പറഞ്ഞു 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 പറഞ്ഞ് നാട് മൊത്തം പഠിപ്പിച്ച് നടന്നിട്ട് അവസാനം അവന്റെ പെണ്ണും പിള്ളേ വരെ പ്രേമിച്ച് പിടിച്ചെടുത്തിട്ട് എന്നാ ബൈ ബൈ പൈക്കോ അസ്സലാമു അലൈക്കും അവസാനം വരെ ഉണ്ടല്ലോ സെയ്ദിനോട് ചെയ്ത ക്രൂരതയെ കുറിച്ചിട്ട് ഓർത്തോർത്തോർത്തോർത്ത് ആളാകെ ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നു ഈ മമ്മദണ്ണൻ. അവസാനം മമ്മദണ്ണൻ, ഞാൻ സ്വർഗവും നരകവും കണ്ടു, സ്വർഗത്തിലുണ്ട് മുത്തുകൊണ്ടൊരു റൂമ്, ഒരു കൊട്ടാരം, ആ കൊട്ടാരത്തിനകത്തൊരു റൂമിൽ ഒരു ഹൂറിപ്പെണ്ണിരിക്കുന്നു. അപ്പോൾ ഞാൻ ജിബിരീലിനോട് ചോദിച്ചു, ജിബ്രീലേ ഇതാരാണ്?
സെയ്ദിന്റെ പെണ്ണിനെ നീ പിടിച്ചെടുത്തില്ലേ, അതുകൊണ്ട് സെയ്ദിന് വേണ്ടി വെച്ചിരിക്കുവാണെന്ന് അള്ളാഹു വിഷമം തീർത്തതാ ഒരു കഥയുണ്ടാക്കിയിട്ട്. മനസ്സിലായ? കാരണം നാളെ എങ്ങാനും സെയ്ദ് വന്നിട്ട് മമ്മദണ്ണന്റെ തലയെടുത്താലോ, അതുകൊണ്ട് രാ സെയ്തേ നിനക്ക് താട്ടടാ ഒരു എന്താണ് എന്താ പറയാ, ഒരു പവിഴം പോലെ ഒരു മുത്തിനെ അള്ളാഹു ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ആ പാവത്തെ പറ്റിച്ചു. ആയിഷയെ എന്റെ ഭാര്യയാക്കണമെന്ന് പടച്ചോൻ വിശ്വസിക്കുന്നു, വിചാരിക്കുന്നു, ആഗ്രഹിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് തന്ത്രപൂർവ്വം അബൂബക്കറിനെ പറ്റിച്ചിട്ട് ആ കൊച്ചു പെണ്ണിന്റെ ബാല്യവും ശൈശവവും കൗമാരവും യൗവനവും വാർദ്ധക്യവും ഒക്കെ നശിപ്പിച്ച് കളഞ്ഞ നരാധമനായിട്ടുള്ള സ്വാർത്ഥനായിട്ടുള്ള സ്ത്രീലമ്പടനായിരുന്നു മമ്മദണ്ണൻ. കേട്ടോ? ശരി,
ഇത് കട്ട് ചെയ്യടോ ജുമ പ്ലീസ്.
ഒന്ന് അടങ്ങണേ, ഒന്ന് അടങ്ങ്, ഒന്ന് അടങ്ങ്, അവിടെ ഇരിക്കേ.
അടങ്ങ് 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 അടങ്ങ്.
ഇവിടെ സംസാരിച്ചോണ്ടിരിക്കുവല്ലേ. ഇവിടെ നല്ല രീതിയിൽ ഇവിടെ എതിർപക്ഷത്തിനല്ലേ കൂടുതൽ സമയം കൊടുക്കണേ. താങ്കൾക്ക് തരാമല്ലോ, താങ്കൾ എന്തിനാണ്? അപ്പൊ താങ്കൾ ഈ വിഷയം എടുത്തു. താങ്കൾ ഇവിടെ പറഞ്ഞു ദാവീദിന്റെ പിന്നെ ഭാര്യമാരെടുത്ത് അന്യന് കൊടുത്തു, അതാണ് വിഷയം. അതിന്റെ അകത്ത് അവിടെ എഴുതി വെച്ചിരിക്കുന്നത് എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് സംഭവിച്ചത്. ഇനി എന്താണ് പ്രശ്നം എന്ന് താങ്കൾ പറയും.
പ്രശ്നം എന്ന് പറയുന്നത് അന്യവന്റെ ഭാര്യയെ എടുത്ത് കൊടുക്കുന്ന യഹോവയുടെ പ്രവൃത്തി അവന്റെ കുടുംബത്തിൽ ഒരു സാധാരണയായ ഒരു മനുഷ്യന്റെ കുടുംബത്തിൽ അന്യർത്ഥം വരുന്നു എന്ന് പറഞ്ഞത്
ഞാനൊരു ഹദീസുകൾ മുമ്പ് ഒരു ആർട്ടിക്കിൾ എഴുതിയിട്ടിട്ടുണ്ടായിരുന്നു. പ്രവാചകന്റെ ഭാര്യമാരെ ആരും കാണരുതെന്നൊക്കെ പറഞ്ഞല്ലോ, പക്ഷെ അനുയായികൾ ഭാര്യമാരെ അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് മാറാറുണ്ടായിരുന്നു. വ്യഭിചരിക്കാൻ ഭാര്യമാരെ അവരുടെ അനുയായികൾക്ക് വിട്ടുകൊടുക്കാറുണ്ടായിരുന്നു എന്ന് ഞാൻ എൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ആർട്ടിക്കിളായിട്ട് എഴുതിയിട്ടിട്ടുണ്ട്, തപ്പിയെടുത്ത് വായിക്കും.
ഒരു യഹോവയ്ക്ക് ചേർന്നതാണോ?
ഇതിനെക്കുറിച്ച് ഇസ്ലാമിലേക്ക് പോകണം കേട്ടോ.
ഞാൻ ഇടയ്ക്ക് അല്ലേ ടീച്ചർ എനിക്ക് അവസരം തന്നിട്ട് എന്തിനാ ടീച്ചർ അവിടെ ഇടയ്ക്ക് കയറുന്നത്?
ഇടയ്ക്ക് കയറുമല്ല, താങ്കളെ ചോദ്യം ചോദിച്ചു, ഞങ്ങൾ ഇതിന് മറുപടി പറഞ്ഞതിന് ശേഷം നിങ്ങൾ പറയണം.
ടീച്ചർ ഞാനിപ്പോ എന്നോട് ധർമ്മദീപ്തി അയാളെ പേര് ഞാൻ മറന്നുപോയി. അയാൾ ചോദിച്ചിന് അയാൾ മോഡറേറ്ററിലേക്ക് മറുപടി കൊടുക്കട്ടെ, നിങ്ങൾ വെപ്രാളപ്പെടല്ലേ? അദ്ദേഹം ചോദിച്ചു ഈ ചോദ്യത്തിൽ എന്താണ് തെറ്റ്?
അങ്ങേര് പറയട്ടെ സാറേ, അങ്ങേര് പറയട്ടെ. പുള്ളിയുടെ ഗതികേടുകൊണ്ട് പറയണല്ല, അദ്ദേഹം പറയട്ടെ.
ഞാൻ പറഞ്ഞു തെറ്റുണ്ട്.
ഡിസംബർ പുള്ളി പറയട്ടെ, നിങ്ങൾ ഇടയ്ക്ക് കയറരുത്, പറയും.
ഞാൻ പറയട്ടെ, എന്റെ ഗതികേടുകൊണ്ട് പറയുന്നതല്ലേ, ഞാൻ പറഞ്ഞോട്ടെ. അദ്ദേഹം ചോദിച്ചു ശരിയാണ് ബൈബിളിലുള്ളതാണ്, എന്താ തെറ്റെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഒരു യഹോവ, ഒരു ദൈവം ഒരു സ്ത്രീയെ എടുത്ത് അന്യ പുരുഷന്, ഒരു സ്വന്തം ഭാര്യ എടുത്ത് അന്യ പുരുഷന് വ്യഭിചരിക്കാൻ വെട്ടത്ത് കൊടുക്കുക എന്ന് പറഞ്ഞ് ഒരു യഹോവയാണോ? ഇതൊരു പിമ്പിന്റെ പണിയല്ലേ എന്നാണ് എന്റെ ചോദ്യം.
ഞാൻ മറുപടി കൊടുത്തോടെ? അത് പറഞ്ഞു.
ആർക്കും തരാം, ആർക്കും തരാം.
ഡിസംബർ പറ.
ഓക്കെ, ഇനി ഇടയ്ക്ക് കയറരുത്, ഇടയ്ക്ക് കയറരുത്.
അല്ല, രണ്ടുപേരും മറുപടി കൊടുക്കാൻ റെഡിയാണ്. ഡിസംബർ പറഞ്ഞ ശേഷം ചാക്കോ പാസ്റ്റർ പറയും. ഒറ്റ മിനിറ്റ്, ഡിസംബർ ആദ്യം മൈക്ക് എടുത്തല്ലേ ചാക്കോ പാസ്റ്റർ, അദ്ദേഹം പറയട്ടെ. ഓക്കെ ജുമ, അവിടെ ഇനി മൈക്ക് മ്യൂട്ട് ചെയ്യണം, താഴെ ഇരിക്കണം, ഇടയ്ക്കിടയ്ക്ക് കണവണമെന്ന് പറയരുത് കേട്ടോ, പറഞ്ഞു കേട്ടോളൂ.
ഇനി ഒന്നാമത്തെ കാര്യം, ഞങ്ങൾ ഇതിന് ഉത്തരം തരും. അതിനുശേഷം ചുമ്മാ മുങ്ങരുത്. ഞങ്ങൾ തിരിച്ച് ചോദ്യം ചോദിക്കുമ്പോൾ നിങ്ങളുടെ സൈഡിൽ നിന്നുള്ള ഉത്തരം തരണം. അതാണ് മര്യാദ. ഇവിടെ താങ്കൾ പറഞ്ഞ പോലെ വ്യഭിചരിക്കാൻ കൊടുത്തിട്ടില്ല. യഹോവ ഒരു വ്യക്തിയെ ശിക്ഷിച്ചു. അന്നത്തെ സംസ്കാരം അനുസരിച്ച് ഒരു രാജ്യത്തെ കീഴടക്കി കഴിഞ്ഞാൽ ആ രാജ്യത്തെ ആ ശത്രു രാജ്യം അല്ലെങ്കിൽ പരാജയപ്പെടുത്തിയ രാജാവിന്റെ സ്വത്തും വകകളും എല്ലാം വിജയിച്ച രാജാവിനുള്ളതാണ്. അത് ആ സാമൂഹ്യ സംസ്കാരത്തിൽ ഉള്ള ഒന്നാണ്. അതിന്റെ ഭാഗമായിട്ട് ദാവീദിന്റെ ഭാര്യമാരുടെ അവകാശം അല്ല, സാവൂളിന്റെ ഭാര്യമാരുടെ അവകാശം ദാവീദിനാണ് എന്ന് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അപ്പം ബൈബിളിന്റെ കോണ്ടെക്സ്റ്റ് മനസ്സിലാക്കാതെ അക്ഷരാർത്ഥത്തിൽ എടുത്ത് ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ താങ്കൾ പറയുന്നത് തികച്ചും, കാരണം ദൈവം നിങ്ങളെപ്പോലെ ആ മനുഷ്യരോട് ഇടപെടുന്ന അന്നത്തെ സംസ്കാരത്തിനും സാഹചര്യത്തിനും ഒക്കെ അനുസരിച്ച് ആണ് ഇടപെടുന്നത്. അല്ല, കാരണം അതിന് ദൈവത്തിന്റെ യേശു ക്രിസ്തുവിലാണ് പുതിയ നിയമം പൂർത്തീകരിക്കപ്പെടുന്നത്. യേശു ക്രിസ്തുവിലൂടെ ലോകാവസാനം വരെയുള്ള സുവിശേഷം അതിന്റെ പൂർണ്ണതയിലെത്തി. അതുവരെയുള്ള കാലഘട്ടം എന്ന് പറയുന്നത് മനുഷ്യരെ പയ്യെ പയ്യെ യേശുവിലൂടെ വെളിപ്പെടാനിരിക്കുന്ന ശത്രുക്കളെ സ്നേഹിക്കുക, നിങ്ങളെ ഒരു ചെകിടത്തായിട്ട് മറുചെകിട് കാണിച്ചു കൊടുക്കുക, നിങ്ങളെ ദ്രോഹിക്കുന്നവരെ അനുഗ്രഹിക്കുക എന്ന ലോകം ഇന്നും എത്തിപ്പെട്ടില്ലാത്ത മഹത്തായ ദൈവിക നിയമങ്ങളിലേക്കുള്ള ഒരു ടീച്ചിങ്ങിന്റെ ഘട്ടമാണ്. അവിടെ ഇസ്രായേൽക്കാരുടെ പരിമിതികളിൽ നിന്നുകൊണ്ട് അന്നത്തെ സംസ്കാരം അനുസരിച്ചുണ്ടാകുന്ന ചില വിഷയങ്ങളിൽ അതാ സാവൂള് തെറ്റ് ചെയ്തപ്പോൾ അതിന്റെ അർത്ഥം സാവൂളിന്റെ ഭാര്യമാർ മുഴുവൻ മൊത്തം അല്ല, ദാവീദിന്റെ ഭാര്യമാർ മൊത്തം സാവൂളിന് കിട്ടി എന്നുള്ള അർത്ഥത്തിലല്ല, രണ്ട് വ്യഭിചരിച്ചു എന്നും അവിടെ പറഞ്ഞിട്ടില്ല. ഇതാണ് എനിക്കുള്ള മറുപടി. ഇനി ചാക്കോ പാസ്റ്ററിനോട് പറഞ്ഞു.
ഓക്കെ ഓക്കെ, ചാക്കോ പാസ്റ്റർ മറുപടി പറയട്ടെ. ചാക്കോ പാസ്റ്ററെ.
Okay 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 okay. ഇവിടെ പിന്നെ അദ്ദേഹം വായിച്ചത് 2 ശമൂവേൽ 12-ന്റെ 11-ാമത്തെ വാക്യം അല്ലേ? 11 12 വാക്യം, 11 12 വാക്യം യഹോവ ഇപ്രകാരം ചെറിയ കേൾക്കാൻ വേണ്ടി വായിക്കുക. നിന്റെ സ്വന്തം ഗൃഹത്തിൽ നിന്ന് ഞാൻ നിനക്ക് അനർത്ഥം വരുത്തും, നീ കാണുക ഞാൻ നിന്റെ ഭാര്യമാരെ എടുത്ത് നിന്റെ കൂട്ടുകാരന് കൊടുക്കും, അവൻ ഈ സൂര്യന്റെ വെട്ടത്ത് തന്നെ നിന്റെ ഭാര്യമാരോട് കൂടി ശയിക്കും. നീ അത് രഹസ്യത്തിൽ ചെയ്തു. കണ്ടോണം, നീ അത് രഹസ്യത്തിൽ ചെയ്തു, ഞാനോ ഈ കാര്യം ഇസ്രായേലൊക്കെ കാണുക സൂര്യന്റെ വെട്ടത്ത് തന്നെ നടത്തും. ഇവിടെ ഒരു കാര്യം കൃത്യമായി പറയാണ്, ബൈബിളിലൂടെ വെളിപ്പെടുന്ന ദൈവം ഓരോരുത്തന്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം പ്രതിഫലം കൊടുക്കുന്നവനാണ്. ബൈബിൾ വീണ്ടും പറയുന്നു, മനുഷ്യൻ
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ ചോദ്യം എന്താണ്? പ്രവാചകന്റെ വളർത്തുമകനായിട്ടുള്ള സെയ്ദ് അല്ലെ? ശരി, ഖുർആനിന്റെ മുസ്ലിങ്ങളാരും ഇതുവരെ എതിർക്കാത്ത, അവരൊക്കെ അംഗീകരിക്കുന്ന ഗ്രന്ഥമാണ് ഖുർആനിന്റെ തഫ്സീർ, ജലാലൈനി തഫ്സീർ. ആ ജലാലൈനി തഫ്സീറും അതുപോലെ സമഖ്ശരി എന്ന് പറയുന്ന മതപണ്ഡിതനും, അദ്ദേഹവും ഖുർആൻ വ്യാഖ്യാതാവാണ്, പറയുന്നത് കേട്ടോ. 33-ാം അധ്യായമായ അൽ അഹ്സാബ്, അൽ അഹ്സാബ് എന്ന അധ്യായം, അതിലെ 37-ാമത്തെ വചനത്തിന്റെ വ്യാഖ്യാനം, അതിനകത്താണ് അള്ളാഹു ആകാശത്തിരുന്നിട്ട് സൈനബിനെ മുഹമ്മദിനെ കെട്ടിച്ചു കൊടുക്കുന്നത്. സവ്വജ്നാകഹ, നാം നിനക്ക് അവളെ കെട്ടിച്ചു തന്നിരിക്കുന്നു എന്ന് പറയുന്ന വചനമാണ്. സെയ്ദ് സൈനബിൽ അവന്റെ ആവശ്യം പൂർത്തീകരിച്ച് കഴിഞ്ഞപ്പോൾ സെയ്ദിനെ കൊണ്ട് ഇവരെ കെട്ടിക്കുന്നു, സൈനബിനെ കെട്ടിക്കുന്ന വചനമാണത് കേട്ടോ.
നോക്കിക്കോ, ആ വ്യാഖ്യാനത്തിൽ ഇങ്ങനെയാണ് കാണുന്നത്. സൈനബിന്റെ വിവാഹാനന്തരമാണ് അവളുടെ മേൽ പ്രവാചകന്റെ ദൃഷ്ടി പതിഞ്ഞത് എന്ന് തന്നെയാണ്. സൈനബ് പ്രവാചകനെ വളരെയധികം സന്തോഷിപ്പിച്ചിരുന്നു വിവാഹത്തിന് ശേഷം. അതിനാൽ അദ്ദേഹത്തിന് ഇങ്ങനെ പറയാതിരിക്കാനായില്ല. സൈനബിനെ കണ്ട മാത്രയിൽ മമ്മദണ്ണൻ പറയുവാണ്, നമ്മുടെ മനസ്സ് പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അള്ളാഹുവിന് സ്തുതി. പ്രവാചകൻ സൈനബിനെ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അന്നൊന്നും അദ്ദേഹത്തിന് അവളോട് ഇത്രയധികം ഇഷ്ടം തോന്നിയിട്ടില്ല. അങ്ങനെയെങ്കിൽ അദ്ദേഹം അവളോട് വിവാഹത്തിന് ആവശ്യപ്പെടുമായിരുന്നു. സൈനബ് അദ്ദേഹത്തിന്റെ വിസ്മയിപ്പിക്കുന്ന മേൽവചനം കേൾക്കുകയും അത് സെയ്ദിനോട് പറയുകയും ചെയ്തു. അപ്പോൾ തന്നെ സെയ്ദിന് കാര്യം പിടികിട്ടി. സൈനബിനെ അള്ളാഹു പ്രവാചകന്റെ മനസ്സിൽ കടത്തിവിട്ടിരിക്കുന്നു എന്ന് അദ്ദേഹത്തിന് തോന്നി. അയാൾ ഉടൻ തന്നെ പ്രവാചകനെ സമീപിച്ച് താൻ സൈനബിനെ മൊഴി ചൊല്ലണമോ എന്ന് ചോദിച്ചു. എന്തുണ്ടായി, നിനക്കവളെ വല്ല സംശയവുമുണ്ടോ എന്നാണ് നബി ചോദിച്ചത്. എന്നിട്ട് എനിക്ക് അവളിൽ നിന്നും ദയ മാത്രമേ ലഭിച്ചിട്ടുള്ളൂ, പക്ഷേ ഞാൻ ദുഃഖിതനാണ്. കാരണം അവൾ എന്നേക്കാൾ കുലീനയാണ്, അതുകൊണ്ട് തന്നെ അവൾ താങ്കൾക്ക് ചേരുന്നവളുമാണ്. അയാൾ പറഞ്ഞു നിർത്തി. ഇതിനു ശേഷമാണ് അധ്യായം 33-ലെ 37-ാമത്തെ വചനം അള്ളാഹു ഇറക്കുന്നത്. അള്ളാഹുവാണ് സൈനബിനെ നബിക്ക് കൂട്ടിക്കൊടുക്കുന്നത്. സെയ്ദിന് സൈനബിനോട് അത്രയധികം സ്നേഹവും പരിഗണനയും പ്രേമവും, അങ്ങനെ അവര് സന്തോഷത്തോടുകൂടി ജീവിച്ചു വന്നതിനിടയിൽ ഒരു പുഴുക്കുത്തുപോലെ അവരുടെ സ്വർഗത്തിലെ കട്ടുറുമ്പായി നബി അണ്ണൻ കേറി ചെന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾ തെളിയിക്ക്, നിങ്ങൾ തെളിയിക്ക്. ഞാൻ ഖുർആനിന്റെ തഫ്സീർ പറഞ്ഞിട്ടല്ലേ പറഞ്ഞത്? ജലാലിനി തഫ്സീറില് സമഖ്ശരി ഒക്കെ അത്തരം കർമ്മശാസ്ത്ര പണ്ഡിതന്മാരും ചരിത്ര പുരോഹിതന്മാരും ഒക്കെ പറയുന്ന കാര്യങ്ങളെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവച്ചിട്ടുള്ളൂ. അതല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞു. നമ്പർ പിൻ.